ഇന്ത്യക്ക് മേൽ തീരുവ ഏർപ്പെടുത്തിയതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുൻപിൽ വഴങ്ങിയതായ വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ നിർണായകമായ വഴിത്തിരിവാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയ അധിക പിഴ തീരുവ നവംബർ മുപ്പതിനു ശേഷം പിൻവലിച്ചേക്കുമെന്ന് മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വർ പ്രഖ്യാപിച്ചു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിന്നിരുന്ന വ്യാപാര തർക്കങ്ങൾ പരിഹരിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചതോടെ ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് ഇത് വലിയ ആശ്വാസമാണ്. ആകെ അൻപത് ശതമാനം താരിഫ് നേരിട്ടിരുന്ന ഇന്ത്യക്ക് ഇത് ഒരു നയതന്ത്ര വിജയമായി മാറും. റഷ്യയുമായുള്ള ഇന്ത്യയുടെ എണ്ണ വ്യാപാരത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അതൃപ്തി പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യൻ ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തിയത്. നേരത്തെയുണ്ടായിരുന്ന ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് പുറമെയായിരുന്നു ഈ പിഴ തീരുവ. ഇതോടെ ആകെ തീരുവ അൻപത് ശതമാനമായി ഉയർന്നു. എന്നാൽ ഈ തീരുമാനം പെട്ടെന്നുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ കാരണമാണെന്ന് സിഇഎ നാഗേശ്വരൻ അഭിപ്രായപ്പെടുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ പ്രാബല്യത്തിൽ വന്ന അധിക താരിഫുകൾ ഇന്ത്യയെയും മറ്റ് രാജ്യങ്ങളെയും ബാധിച്ചിരുന്നു. എന്നാൽ ഇതിന് ദിവസങ്ങൾക്കകം അമേരിക്കൻ അപ്പീൽ കോടതി ട്രംപിന്റെ ഈ തീരുമാനം നിയമവിരുദ്ധമാണെന്ന് വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ International Emergency Economic Powers Act പ്രകാരമാണ് ട്രംപ് താരിഫുകൾ പ്രയോഗിച്ചത്. എന്നാൽ ഈ നിയമം താരിഫ് ചുമത്താൻ പ്രസിഡന്റിന് അധികാരം നൽകുന്നില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇത് ഇന്ത്യയുടെ വാദങ്ങൾക്ക് വലിയ ബലം നൽകി. കേസ് വേഗത്തിൽ തീർപ്പാക്കാൻ അമേരിക്കൻ സുപ്രീം കോടതിയും ശ്രമിക്കുന്നുണ്ട്. നവംബർ ആദ്യം വാദം കേൾക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ കോടതി വിധി ഇന്ത്യക്ക് അനുകൂലമായ ഒരു പ്രധാന വഴിത്തിരിവാണ്. ഒരു വശത്ത് നിയമപരമായ പോരാട്ടങ്ങളും മറുവശത്ത് നയതന്ത്ര സംഭാഷണങ്ങളും ഇന്ത്യയുടെ ശക്തമായ നിലപാടിനെയാണ് കാണിക്കുന്നത്. അമേരിക്കൻ കോടതിയുടെ വിധി ഇന്ത്യയുടെ വാണിജ്യ താൽപര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് സഹായമായി. കൂടാതെ ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ ശരിയായ ദിശയിലാണ് നീങ്ങുന്നത്. നവംബർ മുപ്പതിന് ശേഷം പിഴത്തീരുവ പിൻവലിച്ചാൽ അത് ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് പുത്തനുണർവ് നൽകും. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താനും ഭാവിയിൽ സമാനമായ തർക്കങ്ങൾ ഒഴിവാക്കാനും സഹായിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങൾ എന്ന നിലയിൽ ഈ നീക്കം ഇരു രാജ്യങ്ങൾക്കും ഒരുപോലെ ഗുണകരമാകും.